കെ പി സി സിയുമായി സഹകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഹൈക്കമാൻഡ്. അച്ചടക്ക ലംഘനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹൈക്കമാൻഡ് സതീശനോട് വ്യക്തമാക്കി. പുനഃസംഘടനയിലെ പരാതി പരിഹരിക്കുമെന്നും ഹൈക്കമാൻഡ് സതീശന് ഉറപ്പു നൽകി. തർക്കം തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ബാധിച്ചാൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്ന് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കെ പി സി സി പരിപാടികൾ വി ഡി സതീശൻ ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലാണ് ഇടപെടൽ. അതേസമയം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്കെതിരെ സതീശൻ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. കെ പി സി സി working പ്രസിഡന്റുമാർക്കെതിരെയും സതീശന് പരാതിയുണ്ട്. കെ പി സി സി പ്രസിഡന്റുമാരെ വർക്കിംഗ് പ്രസിഡന്റുമാരാണ് എന്നാണ് വി ഡി സതീശൻ വിശേഷിപ്പിച്ചത്. നേതൃത്വത്തിന്റെ നിലപാടിൽ അസംതൃപ്തിയിലാണ് വി ഡി സതീശൻ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി പ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിച്ച് മുന്നോട്ടു പോകണം എന്നാണ് ഇന്നത്തെ ചർച്ചകളിലുണ്ടായ തീരുമാനമെന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. ഡൽഹിയിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധി, ഖാർഖെ എന്നിവർ പങ്കെടുത്ത ചർച്ച ദീർഘനേരം നീണ്ടുനിന്നു. ഉണ്ടായത് പോസിറ്റീവ് ചർച്ചകളാണ്. ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നു. നേതാക്കളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചു. പ്രശ്നപരിഹാരങ്ങൾ രാഹുൽ ഗാന്ധിയും ഖാർഖെയും അറിയിച്ചുവെന്നും കെ മുരളീധരൻ പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂല സാഹചര്യമാണ് ഉള്ളതെന്ന് ഇന്നത്തെ ചർച്ചയിൽ കെ പി സി സി നേതൃത്വം ഹൈക്കമാൻഡിനോട് പറഞ്ഞിരുന്നു. അതേസമയം തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയ പ്ലാനിൽ ഹൈക്കമാൻഡ് മാറ്റങ്ങൾ നിർദ്ദേശിച്ചു. ഒരുമിച്ച് നീങ്ങാനും ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും നിർദ്ദേശമുണ്ടായി. സംസ്ഥാന നേതൃത്വത്തിനെതിരെ യോഗത്തിൽ കടുത്ത വിമർശനമാണ് ഉണ്ടായത്. വയനാട് ഡി സി സി അധ്യക്ഷനെ നിയമിക്കുന്നതിന് മുൻപ് കൂടിയാലോചന നടന്നില്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഞ്ചക്ക വോട്ടിന് തോറ്റവരെ ജനറൽ സെക്രട്ടറിമാരാക്കി എന്നുള്ള വിമർശനവും ഉയർന്നു.